ഇനി നമുക്ക് ദശകം 93-ലെ രണ്ടാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ക്ഷുതൃഷ്ണാലോപമാത്രേ സതതകൃതധിയോ ജന്തവ സന്ത്യനന്താസ്തേഭ്യോ വിജ്ഞാനവത്വാത് പുരുഷ ഇഹ വരസ്തജ്ജനിർദുർലഭൈവ തത്രാപ്യാത്മാത്മനസ്യാത് സുഹൃദപി ച രിപുർയസ്ത്വയി ന്യസ്തചേതാസ്താപോച്ചിത്തേരുപായം സ്മരതി സഹി സുഹൃത് സ്വാത്മവൈരീ തതോന്യഃ. നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ക്ഷുതൃഷ്ണാലോപമാത്രേ. ക്ഷുത് പറഞ്ഞാൽ വിശപ്പ്, തൃഷ്ണ പറഞ്ഞാൽ ദാഹം, ലോപ പറഞ്ഞാൽ ശമനം, ഇല്ലാണ്ടേക്കല്, മാത്രേ പറഞ്ഞാൽ അതിൽ മാത്രം. അതായത് ക്ഷുത് തൃഷ്ണാലോപ മാത്രേ, ക്ഷുധ തൃഷ്ണായാഹ ച ലോപഃ, അതാണ് ക്ഷുതൃഷ്ണാലോപം, വിശപ്പിൻ്റെയും ദാഹത്തിൻ്റെയും ശമനം. അതാണ് ക്ഷുത് തൃഷ്ണാലോപ പറഞ്ഞാൽ. മാത്രേ, അതിൽ മാത്രം. സതത കൃതധിയ, സതതം എല്ലായ്പ്പോഴും, കൃതധിയ പറഞ്ഞാല് മനസ്സ് വെച്ചവര്. ധീ പറഞ്ഞ മനസ്സാണോ? മനസ്സിനെ കൃതം അതിൽ വെച്ചിട്ട് സതതം എപ്പോഴും. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താണ്? എല്ലായ്പ്പോഴും വിശപ്പ് മാറ്റാനും ദാഹം മാറ്റാനുമുള്ള വഴികളെ പറ്റി മാത്രം ആലോചിച്ചു കൊണ്ടിരിക്കുന്നവര് ഇരിക്കുന്ന ജന്തവ പറഞ്ഞാല് ജന്തുക്കള് എന്ന് പറഞ്ഞാൽ ജീവികൾ, ക്രീച്ചേഴ്സ്. സന്ധി അനന്താഹ, അനന്താഹ സന്ധി. അനന്താഹ പറഞ്ഞാൽ അന്തമില്ലാത്തത്, അവസാനമില്ലാത്ത അത്ര സന്ധി ഉണ്ട്. വളരെയധികം ജീവികളുണ്ട് ഈ ഭൂമിയിൽ. ഈ വിശപ്പ് മാറ്റുക, ദാഹം മാറ്റുക എന്നുള്ള ഒരേ ഒരു ചിന്ത മാത്രമായിട്ട് എത്രയോ ജീവികളെ ഇവിടെ ഉണ്ട്. എന്നിട്ട് പിന്നെ പറയാണ്, തേഭ്യോ വിജ്ഞാനവത്വാത് പുരുഷ ഇഹ വര. തേഭ്യോ അവരിൽ വെച്ചിട്ട്, ഇങ്ങനെയുള്ള ജീവികളിൽ വെച്ച് എന്നാണ്. വിജ്ഞാനവത്വാത് വിജ്ഞാനബുദ്ധി, വിശേഷബുദ്ധി ഉള്ളതുകൊണ്ട്, ആ ഒരു പവർ ഓഫ് ഡിസ്ക്രിമിനേഷൻ, വേർതിരിച്ചറിയാനുള്ള ബുദ്ധിയൊക്കെ ഉള്ളത് കൊണ്ട് പുരുഷ ഇഹ. പുരുഷ എന്ന് ഇവിടെ പറയണത് മനുഷ്യൻ എന്നുള്ളതിനാണ്. മനുഷ്യൻ ഇഹ പറഞ്ഞ ഇവിടെ ഈ ലോകത്തിലെ വര ശ്രേഷ്ഠനാണ്. മറ്റ് ജീവികളെ അപേക്ഷിച്ചിട്ട് അവർക്കൊന്നുമില്ലാത്ത ഒരു ഗുണം മനുഷ്യനുണ്ട്. അതാണ് വിവേചന ബുദ്ധി, വിജ്ഞാന ബുദ്ധി എന്നുള്ളത്. അതുള്ളത് കൊണ്ട് ഈ ബാക്കിയുള്ള ജീവികളിലേക്ക് വെച്ചിട്ട് മനുഷ്യൻ ശ്രേഷ്ഠനാണ്, ഏറെ പ്രാധാന്യമർഹിക്കുന്നവനാണ് എന്ന് ആണ് അതുവരെ പറഞ്ഞത്. എന്നിട്ട് വര കഴിഞ്ഞിട്ട് പിന്നെ പറയണത് തജ്ജനി ദുർലഭൈവ, തജ്ജനി ദുർലഭാ ഏവ. ആ തജ്ജനി പറഞ്ഞ ആ ജന്മം, അതായത് ആ മനുഷ്യനായിട്ട് ജന്മം കിട്ടുക എന്നത് ദുർലഭാ ഏവ, വളരെ ദുർലഭമായിട്ട് കിട്ടുന്നതാണ്, വളരെ ബുദ്ധിമുട്ടിയിട്ട് പ്രയാസമായിട്ട് കിട്ടുന്നതാണ്, എളുപ്പമല്ല മനുഷ്യജന്മം കിട്ടല് എന്നാണ് പറയണത്. എന്നിട്ട് അപ്പൊ മനുഷ്യജന്മം കിട്ടുക എന്നത് നന്നേ പ്രയാസമുള്ള കാര്യമാണ്. പിന്നെ എന്താണ് പറയണത്? തത്രാപ്യാത്മാ ആത്മന സ്യാത് സുഹൃദപി. തത്ര അപി അവിടെയും, അതായത് ആ മനുഷ്യജന്മം കിട്ടിയാൽ കൂടി എന്നാണ്. ആ മനുഷ്യ ജീവികളിൽ വെച്ചു തന്നെയും തത്ര അപി ആത്മാ ആത്മന, അതാണ് തത്ര അപി ആത്മാ ആത്മന സ്യാത് സുഹൃത് അപി, മൂന്ന് വാക്കാണ് സ്യാത് സുഹൃത് അപി. അപ്പൊ തത്ര അപി ആ മനുഷ്യരിൽ വെച്ചിട്ടും ആത്മാ ആത്മന, ആത്മാവ്, ആത്മാ പറഞ്ഞ ആത്മാവ്, ആത്മന ആത്മാവിൻ്റെ, സ്യാത് സുഹൃത് അപി, സുഹൃത് അപി സ്യാത്, സുഹൃത്ത് ആയിത്തീരാം. അതായത് മനുഷ്യനായിട്ട് ജനിച്ചവരിൽ വെച്ച് തന്നെ അവനവൻ തന്നെ അവനവൻ്റെ സുഹൃത്തുമായിത്തീരാം. ച രിപു, രിപുഹു ച ശത്രുവുമായിത്തീരാം എന്നാണ്. ആത്മാ ആത്മനഃ സുഹൃത്ത് അപി രിപുഹു ച സ്യാത്. ആത്മാ ആത്മനഃ അവനവൻ തന്നെ അവനവന്റെ സുഹൃത്ത് അപി സുഹൃത്തും രിപുഹു ച ശത്രുവും സ്യാത് ആയിത്തീരാം. അവനവൻ അവനവൻ്റെ തന്നെ ശത്രുവായിരിക്കും ചില മനുഷ്യന്. വേറെ ചിലവർക്ക് അവനവൻ തന്നെ അവനവൻ്റെ ശത്രുവുമായിത്തീരാം, ചിലവർക്ക് മിത്രവുമായിത്തീരാം. എന്നിട്ട് പിന്നെ എങ്ങനെയുള്ളവരാണ് അവനവൻ അവനവൻ തന്നെ ശത്രു, ആരാണ് മിത്രം എന്നുള്ളതാണ് അടുത്തതിൽ പറയുന്നത്. താപോഛിത്തേരുപായം അല്ല, അത് കഴിഞ്ഞിട്ട് സുഹൃദപിച്ച രിപു കഴിഞ്ഞിട്ട് യസ്ത്വയി ന്യസ്തചേതാഹ, യഹ ആരാണോ ത്വയി, മേൽപ്പത്തൂര് പറയാണ് ഭഗവാനോട്, നിന്തിരുവടിയിൽ ന്യസ്തചേതാഹ ന്യസ്ത പറഞ്ഞ വെക്കപ്പെട്ട, ചേതാഹ മനസ്സ്, ന്യസ്ത ചേതാഹ മനസ്സ് ഉറപ്പിച്ചവനായിട്ട്, അതായത് യഹ ത്വയി ന്യസ്തചേതാഹ, ആരാണോ അങ്ങയിൽ മനസ്സ് ഉറപ്പിച്ചവനായിട്ടുള്ളത്, ഭക്തിഭാവം ഉറപ്പിച്ചവനായിട്ടു, ഭക്തിഭാവം ഉറപ്പിച്ചിട്ട് പിന്നെ താപോച്ഛിത്തേരുപായം സ്മരതി. താപോച്ഛിത്തേഹ താപങ്ങളുടെ ഉച്ഛിത്തേഹ താപത്രയങ്ങളുണ്ട്, പല വിധത്തിലുള്ള താപങ്ങളുണ്ട് മനുഷ്യജന്മത്തില്. അതിനെയൊക്കെ, അതായത് ദൈവകോപം കൊണ്ട് വരണത്, പ്രകൃതിയിൽ നിന്ന് വരണത്, മറ്റുള്ളവരിൽ നിന്ന് വരണത്, മറ്റു മൃഗങ്ങളിൽ നിന്നൊക്കെ വരണത്, അങ്ങനെ ഒരു മനുഷ്യനായ പല പല താപങ്ങളും ബുദ്ധിമുട്ടുകളുണ്ട്. അതിൻ്റെ താപ ഉച്ഛിത്തേഹ, അതിനെ ഇല്ലാണ്ടേക്കാൻ, ഉന്മൂലനാശം ചെയ്യാനുള്ള ഉപായത്തിനെ പറ്റിയിട്ട്, മാർഗത്തിനെ പറ്റിയിട്ട് സ്മരതി ആലോചിക്കുന്നു. ഈ മനുഷ്യജന്മം കിട്ടിയ ആ മനുഷ്യജന്മത്തിലുള്ള താപങ്ങളെയൊക്കെ തീരെ ഇല്ലാണ്ടേക്കാനുള്ള വഴികളെ പറ്റിയിട്ട് ആരാണോ ആലോചിക്കുന്നത്? സഹി സുഹൃത്ത്, അവനാണ് സുഹൃത്ത്. അങ്ങനെയുള്ള ആളാണ് താൻ തന്നെ തനിക്ക് സുഹൃത്തായി തീരുന്നത്. ആരാണോ ഈ താപങ്ങളെ ഒക്കെ നശിപ്പിച്ച് മോക്ഷമാർഗത്തിനുള്ള വഴികളെയൊക്കെ പറ്റി ആലോചിക്കുന്നത്, അതിനിഞ്ഞൊരു ഗുരു വേണമെങ്കിൽ ഗുരുവിനെ കണ്ടുപിടിച്ച് ഗുരുവിൽ നിന്ന് മനസ്സിലാക്കാം. അങ്ങനെ മോക്ഷമാർഗത്തിനെ പറ്റി ആലോചിക്കുന്നത്, അങ്ങനെയുള്ള ആളാണ് തനിക്ക് തന്നെ താൻ സുഹൃത്തായി തീരുന്നത്. സ്വാത്മവൈരി തതോന്യ, തതോന്യഹ സ്വാത്മവൈരി തതഹ അന്യഹ, അതിൽ നിന്നും വ്യത്യസ്തനായവൻ, അതായത് ഇങ്ങനെ അല്ലാത്തവൻ, ഇങ്ങനെ താപങ്ങളെ നശിപ്പിക്കാനുള്ള വഴിയൊന്നും ആലോചിക്കാണ്ട് ഉള്ളവൻ സ്വാത്മവൈരി, അവനവന് തന്നെ വൈരിയായിട്ടും ഭവിക്കുന്നു, ശത്രുവായിട്ടും ഭവിക്കുന്നു എന്നാണ് ഇതിൽ പറയണത്. അന്വയായിട്ടൊന്ന് പറയാം. ക്ഷുതൃഷ്ണാലോപമാത്രേ, വിശപ്പും ദാഹവും ശമിപ്പിക്കുക എന്ന ഒരു കാര്യത്തിൽ മാത്രം സതതകൃതധിയ, എപ്പോഴും മനസ്സ് വെച്ചുകൊണ്ടുള്ള ജന്തവ ജീവികൾ അനന്താഹസന്തി, അറ്റമില്ലാത്തത്ര അവസാനമില്ലാത്തത്ര ഉണ്ട്, അതിന് ഒരവസാനമില്ല അങ്ങനെയുള്ള ജീവികൾക്ക്. തേഭ്യഹ അവയിൽ വെച്ച് ഇഹ ഇവിടെ ഈ ലോകത്തില് പുരുഷ മനുഷ്യൻ എന്ന ജീവി വിജ്ഞാനവത്വാത് വിശേഷ ബുദ്ധിയുള്ളത് ഉണ്ട് എന്ന കാരണം കൊണ്ട് വരഹ ശ്രേഷ്ഠനാണ്, മറ്റു ജീവികളെക്കാൾ ശ്രേഷ്ഠനാണ്, പ്രാധാന്യം അർഹിക്കുന്നതത്രേ. തജ്ജനി ആ ജന്മം, ആ മനുഷ്യന്റെ ജന്മം കിട്ടുക എന്നത് ദുർലഭായേവ, വളരെ ദുർലഭമായിട്ടുള്ളതാണ്, വളരെ പ്രയാസമുള്ളതാണ് മനുഷ്യജന്മം കിട്ടല്. തത്ര അപി അവിടെയും ആ മനുഷ്യജീവികളിൽ വെച്ചു തന്നെയും ആത്മനഃ ആത്മാ ആത്മന അവനവന് ആത്മാ അവനവൻ തന്നെ സുഹൃത്ത് അപി സിയാത് സുഹൃത്തും ആയിത്തീരാം, രിപുഹൂച്ച ശത്രുവുമായിത്തീരാം. യഹ ത്വയി ന്യസ്തചേതാഹ ആരാണോ അങ്ങയിൽ ഭക്തിഭാവം ഉറപ്പിച്ചുകൊണ്ട് മനസ്സുറപ്പിച്ചുകൊണ്ടുള്ളത്, അങ്ങനെ ഉറപ്പിച്ച് താപോച്ഛിതേഹേ ഉപായം സ്മരതി, ആരാണോ അങ്ങയിൽ മനസ്സുറപ്പിച്ച് താപത്രയുണ്ട്, പലതരത്തിലുള്ള താപങ്ങളുണ്ട്, അവയെ ഉന്മൂലനം ആകെ ഇല്ലാണ്ടേക്കാൻ വേണ്ടിയിട്ടുള്ള ഉപായത്തിനെ പറ്റിയിട്ടൊക്കെ ആലോചിക്കണത്. സഹി സുഹൃത്ത്, അങ്ങനെയുള്ള ആളാണ് സുഹൃത്തായി തീരുന്നത്, അവനവന് തന്നെ അവനവൻ സുഹൃത്തായി തീരുന്നത്. തഥ അന്യഹ അതിൽ നിന്നും വ്യത്യസ്തനായവൻ, അങ്ങനെയല്ലാത്തവൻ സ്വാത്മവൈരി, അവനവന് തന്നെ ശത്രുവുമായി തീരുന്നു. അപ്പൊ ഈ കിട്ടിയ വിവേചന ബുദ്ധി വേണ്ട പോലെ ഉപയോഗിച്ചാൽ അവനവൻ അവനവൻ തന്നെ മിത്രമാവും. വേണ്ടാത്ത തരത്തിൽ ആ ബുദ്ധിയെ ഉപയോഗിച്ചാൽ ശത്രുവുമായി, അവനവന് തന്നെ അവനവൻ ശത്രുവുമായി തീരും. അപ്പോ അങ്ങനെ ആ താപങ്ങളെയൊക്കെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് തനിക്കതിനുള്ള അതുപോലെ മോക്ഷമാർഗത്തിനെ പറ്റിയിട്ടൊക്കെ ആലോചിക്കുക, അതിന് വേണ്ട മാർഗങ്ങളെ പറ്റിയൊക്കെ ആലോചിക്കുക. അത് അവനവന് പറ്റില്ലെങ്കിൽ അതിന് വേണ്ട ഒരു ഏതെങ്കിലും ഗുരുവിൽ നിന്ന് മനസ്സിലാക്കുക. അങ്ങനെയൊക്കെ ആ ബുദ്ധിയെ ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള മനുഷ്യൻ തനിക്ക് തന്നെ മിത്രമായി തീരും. അങ്ങനെ അല്ലാത്തവൻ തനിക്ക് തന്നെ താൻ ശത്രുവുമായി തീരും എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അത് ഗീതയിലെ ഭഗവത്ഗീതയിൽ ഭഗവാനും അർജുനനോട് പറഞ്ഞ അതേ വാക്കുകളാണത്. ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മന എന്നുണ്ട്. ആത്മായേവ ഹി, ആത്മാവ് തന്നെയാണ് ആത്മനോ ബന്ധു, ആത്മാവിൻ്റെ ബന്ധു. ആത്മൈവ ആത്മായേവ ആത്മാവ് തന്നെയാണ് രിപുരാത്മന ആത്മനഹ രിപു, ആത്മാവ് തന്നെയാണ് ആത്മാവിൻ്റെ മിത്രവും ആത്മാവ് തന്നെയാണ് ആത്മാവിൻ്റെ ശത്രുവും എന്ന് ഇതേ വാക്ക് ഭഗവാൻ ഗീതയിൽ അർജുനനോടും പറയുന്നുണ്ട്. അപ്പോൾ വേണ്ട വിധത്തിൽ ആ വിശേഷ ബുദ്ധിയെ ഉപയോഗിച്ചാൽ താൻ തന്നെ തനിക്ക് മിത്രം ആയിത്തീരും, അല്ലെങ്കിൽ ശത്രുവായിത്തീരും എന്നാണ്. എന്നിട്ട് ഇനി അങ്ങനെ ആ വഴിക്കൊക്കെ മനസ്സാലോചിക്കാൻ തുടങ്ങിയാൽ താപങ്ങളെ ഉന്മൂലനാശം ചെയ്യാനും മോക്ഷം കിട്ടാനും ഒക്കെ ഉള്ള വഴികളെ പറ്റിയിട്ട് ഒരാൾ ആലോചിക്കാൻ തുടങ്ങിയാൽ അപ്പൊ അതിനെ പറ്റിയ ആചാര്യന്മാരെ കണ്ടെത്തണം. അങ്ങനെയൊക്കെ ഇനി അങ്ങനെ ആചാര്യന്മാരെ ഏതൊക്കെയാണ് ആചാര്യന്മാരെ എന്നൊക്കെ ഇനി അടുത്ത ശ്ലോകത്തിൽ വരാൻ പോകും. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ക്ഷുതൃഷ്ണാലോപമാത്രേ സതതകൃതധിയോ ജന്തവ സന്ധ്യനന്ദാസ്തേഭ്യോ വിജ്ഞാനവത്വാത് പുരുഷ ഇഹ വരസ്തജ്ജനിർദുർലഭൈവ. തത്രാപ്യാത്മാത്മനസ്യാത് സുഹൃദപി ചരിപൂർയസ്ത്വയി ന്യസ്തചേതാസ്താപോച്ചിത്തേരുപായം സ്മരതി സഹി സുഹൃത് സ്വാത്മവൈരീ തതോന്യ.